Baba Sahib doctor B R Ambedkar പോലുള്ള ദിഷണാശാലികളായ മുൻഗാമികൾ രാജ്യത്തിന്റെ നന്മയ്ക്കായി സമ്മാനിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ ഉദാത്തമായ ആശയങ്ങളെയും അവകാശങ്ങളെയും ഹനിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലുമായി രാജ്യത്തിന്റെ അഖണ്ഡതയെ കീറിമുറിക്കുന്ന ഭരണമേധാവിത്വത്തിനെതിരെ രാജ്യമെങ്ങും അലയടിക്കുന്ന പ്രതിഷേധ ജ്വാലയുടെ ഭാഗമായി ആലപ്പുഴ കിഴക്കേ മുസ്ലിം ജമാഅത്ത് മസ്താൻ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധ മഹാസംഗമം ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് കല്ലുപാലം ജംഗ്ഷനിൽ നടക്കുന്നു.
പഴുപ്പിച്ച കുന്തമുനകളെ തകർക്കുമാത്മവീര്യമാണു ബീവി സുമയ്യത്തിൻ മന്ത്രം.
കിഴക്കേ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ നജീബ് സാഹിബിന്റെ അധ്യക്ഷതയിൽ മസ്ജിദ് ചീഫ് ഇമാം സയ്യിദ് അഹ്മദുൽ അമീൻ ബാഫക്കി അൽ അസ്ഹരി തങ്ങളുടെ ദുആയോടുകൂടി ആരംഭിക്കുന്ന വമ്പിച്ച പ്രതിഷേധ മഹാസംഗമത്തിൽ ജമാഅത്ത് സെക്രട്ടറി ജനാബ് എ എം അനസ് സ്വാഗതം ആശംസിക്കുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമാ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സംഗമം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അഡ്വക്കേറ്റ് ഓണംപള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തുന്നു. പ്രസ്തുത വേദിയിൽ പങ്കാളികളാകുവാൻ എല്ലാ മതേതര വിശ്വാസികളെയും കല്ലുപാലം ജംഗ്ഷനിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.